പുറപ്പാട് പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം നാൽപ്പതാമത്തെ വാക്യം. പർവ്വതത്തിൽ വെച്ച് കാണിച്ചു തന്ന മാതൃക പ്രകാരം അവയുണ്ടാക്കുവാൻ സൂക്ഷിച്ചുകൊള്ളണം. സമാഗമന കൂടാര പണിക്കുവേണ്ടിയുള്ള കാര്യങ്ങൾ ദൈവം മോശയോട് പറയുമ്പോൾ ദൈവം ഓർപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നീ സമാഗമന കൂടാരം പണിയുമ്പോൾ പർവ്വതത്തിൽ ഞാൻ നിനക്ക് കാണിച്ചു തന്ന മാതൃക അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഓർക്കണം, അതുപോലെ വേണം പണിയുവാൻ. ഒരു പക്ഷേ ദൈവം മോശയ്ക്ക് അതെല്ലാം വിഷ്വലൈസ് ചെയ്ത് കൊടുത്തു കാണും. അതുകൊണ്ടാണ് ആ മാതൃക പ്രകാരം എന്ന് പറയുന്നത്. അങ്ങനെ തന്നെ ഉണ്ടാക്കുവാൻ ദൈവം മോശയോട് സംസാരിക്കുകയും മോശ അതിന് തയ്യാറാകുകയും ചെയ്തു. ദൈവം ഒഹോലിയാബിനെയും ബസസേലിനെയും അഭിഷേകം ചെയ്ത് പ്രത്യേക ജ്ഞാനത്താൽ നിറച്ചതുകൊണ്ട് മോശ പറഞ്ഞ അതേ ആശയങ്ങൾ അവർക്ക് മനസ്സിലാകുകയും അവരിൽ തന്നെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രത്യേക അഭിഷേകമുള്ളതിനാൽ അവർ ഏറ്റവും ഭംഗിയായി സമാഗമന കൂടാരം പണിതു എന്ന് കാണാൻ കഴിയും. ദൈവത്തിൻ്റെ അഭിഷേകം തലയിലുള്ളവരായ ആളുകൾ ദൈവിക ശുശ്രൂഷ ചെയ്യുമ്പോൾ അത് അനേകർക്ക് ഒരു അനുഗ്രഹവും ആശ്വാസവുമാകും. അനേകരുടെ ജീവിതത്തിൽ ഒരു ചലഞ്ചിങ്ങിന് കാരണമായി തീരും. ദൈവിക അഭിഷേകത്താൽ ശുശ്രൂഷ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ അഭികാമ്യവും അനുഗ്രഹകരമായ കാര്യം.